ട്രാവൽ ബുക്കിംഗ് സേവനമായ oyo പുതിയ ചെക്ക് ഇൻ പോളിസി അവതരിപ്പിച്ചു. ഇനി മുതൽ അവിവാഹിതരായ പങ്കാളികൾക്കും കാമുകി കാമുകന്മാർക്കും ഓയോയിൽ റൂം എടുക്കാനാകില്ല. പ്രമുഖ ഹോട്ടൽ ബുക്കിംഗ് പ്ലാറ്റ്ഫോമായ oyo ഉത്തർപ്രദേശിലെ മീററ്റിലാണ് ആദ്യഘട്ടത്തിൽ ഈ ചെക്ക് ഇൻ മാറ്റം അവതരിപ്പിക്കുന്നത്. oyo മറ്റ് സ്ഥലങ്ങളിലേക്കും പുതിയ നിയമം വ്യാപിപ്പിക്കാൻ സാധ്യതയുണ്ട് എന്നും വാർത്താ ഏജൻസിയായ പി ടി ഐ റിപ്പോർട്ട് ചെയ്തു. അവിവാഹിതരായ പങ്കാളികളെ ഇനി ഓയോയിൽ ചെക്ക് ഇൻ ചെയ്യാൻ അനുവദിക്കില്ല. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതലാണ് നിയമം പ്രാബല്യത്തിൽ വരുന്നത്. പുതിയ നിബന്ധന അനുസരിച്ച് പങ്കാളികൾ അവരുടെ ബന്ധം വ്യക്തമാക്കുന്ന രേഖയും ചെക്ക് ഇൻ സമയത്ത് കാണിക്കേണ്ടി വരും. നേരത്തെ ഓയോയുടെ പങ്കാളികളായ ഹോട്ടലുകളിൽ അവിവാഹിതരായ ദമ്പതികൾക്ക് മുറിയെടുക്കാനുള്ള അനുവാദം നൽകിയിരുന്നു. എന്നാൽ ഇനി മുതൽ സാമൂഹികാവസ്ഥ അനുസരിച്ച് ദമ്പതിമാർക്ക് മുറി നൽകുന്നത് ഹോട്ടൽ അധികൃതരുടെ വിവേചനാധികാരമായി മാറുകയാണ്. ഇതിന്റെ ഉത്തരവാദിത്വം oyo ഏറ്റെടുക്കില്ല എന്നും അറിയിച്ചിട്ടുണ്ട്. പുതിയ പോളിസി ആദ്യം നടപ്പിലാക്കുന്നത് ഉത്തർപ്രദേശിലെ മീററ്റിലാണ്. ഓയോയിൽ മുറിയെടുക്കുന്ന പങ്കാളികൾ അവരുടെ ബന്ധം വ്യക്തമാക്കുന്ന രേഖകൾ ചെക്ക് ഇൻ സമയത്ത് ഹാജരാക്കണം. ഓൺലൈൻ ബുക്കിംഗിനും മറ്റും ഇത് ബാധകമാണ്. ഓയോയുടെ ഹോട്ടലുകളിൽ അവിവാഹിതരായ ദമ്പതികളെ ചെക്ക് ഇൻ ചെയ്യാൻ അനുവദിക്കരുതെന്ന ആവശ്യമുണ്ടായിരുന്നു. ഈ വിഷയത്തിൽ പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ടാണ് മീററ്റ് ഉൾപ്പെടെയുള്ള നഗരങ്ങളിലെ വിവിധ നഗരങ്ങളിൽ സാമൂഹിക സംഘടനകൾ രംഗത്തെത്തിയതെന്നും ഓയോയിൽ വ്യക്തമാക്കുന്നു. സുരക്ഷിതവും ഉത്തരവാദിത്തത്തോടെയുമുള്ള ആതിഥ്യ മര്യാദകൾ ഉയർത്തിപ്പിടിക്കാൻ oyo പ്രതിജ്ഞാബദ്ധമാണ്. ഇതിനോടൊപ്പം വ്യക്തി സ്വാതന്ത്ര്യത്തെയും ബഹുമാനിക്കുന്നുണ്ട്. എന്നാലും തങ്ങൾ പ്രവർത്തിക്കുന്ന മൈക്രോ വിപണിയിലെ നിയമപാലകരെയും ജനകീയ കൂട്ടായ്മകളെയും കേൾക്കേണ്ട ഉത്തരവാദിത്വവും തിരിച്ചറിയുന്നുണ്ട്. ഈ നയമാറ്റം അതിന്റെ ഫലമാണെന്നും ഇതിന്റെ അനന്തര നടപടികൾ തങ്ങൾ വിശകലനം ചെയ്യുമെന്നും oyo North Indian regional head Pawas Sharma വ്യക്തമാക്കി. കുടുംബങ്ങൾക്കും വിദ്യാർത്ഥികൾക്കും വാണിജ്യ യാത്രക്കാർക്കും ഉൾപ്പെടെ സുരക്ഷിതമായ താമസ സൗകര്യമൊരുക്കുന്ന ബ്രാൻഡ് എന്ന നിലയിൽ പ്രചാരം നേടിയെടുക്കാനാണ് oyo ഇതിലൂടെ ശ്രമിക്കുന്നത്. മീററ്റിലെ ഉപഭോക്താക്കളുടെ പ്രതികരണം ലഭിച്ച ശേഷം മറ്റിടങ്ങളിലേക്കും സമാന ചെക്കിംഗ് റൂളുകൾ കൊണ്ടുവരുന്ന കാര്യം oyo തീരുമാനിക്കും. ചെക്ക് ഇൻ റൂളുകളിൽ മാറ്റം വേണമെന്ന ആവശ്യം പല കോണുകളിൽ നിന്നും ഉയർന്നതിന് പിന്നാലെയാണ് oyo നിയമാവലി പൊളിച്ചെഴുതിയത്. വിവാഹം കഴിക്കാത്ത കപ്പിൾസ് ഓയോയിൽ റൂം എടുക്കുന്നത് ചോദ്യം ചെയ്ത പല നഗരങ്ങളിലും സാമൂഹ്യ സംഘടനകൾ പ്രതിഷേധം അറിയിച്ചിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ടാണ് ഇത്തരം മാറ്റങ്ങൾക്ക് oyo തയ്യാറെടുത്തതെന്നാണ് ഓയോയുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ അറിയിക്കുന്നത്.